ഇത് ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ ബുക്ക് ഷോപ്പ്. കൃത്യമായി പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് ബുക്കുകൾ തേടിയെത്തുന്നവരുടെ പറുദീസ. Where books are loved, Blossoms. Old, rare, new എന്ന ടാഗ്ലൈനോടെ ഈ മൂന്നാം നില നമ്മളെ സ്വാഗതം ചെയ്യും. ലോകത്തിലെ ഏതു കോണിലെ പുസ്തകപ്രേമിയായാലും ബാംഗ്ലൂരിലെത്തിയാൽ ഇവിടെ ഈ ബ്ലോസം ബുക്ക് ഹൗസിൽ ഒന്ന് കയറാതെ പോകില്ല എന്നതാണ് കരക്കമ്പി. ഈ മനോഹരമായ ആംബിയൻസും മനുഷ്യരുടെ വായനയും തേടിയെത്തുന്ന പുസ്തകവുമായി ഇവിടെ നിന്നുള്ള ചിരിമടക്കവും ഒക്കെ കണ്ടിരിക്കുന്ന ഇതിന്റെ ഉടമ മായി ഗൗഡയുടെ മനസ്സിൽ അഭിമാനം അലയടിക്കുന്നുണ്ടാകണം. മൈസൂരിൽ നിന്നും 200 കിലോമീറ്റർ അകലെ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന മായി സ്കൂൾ കഴിഞ്ഞ് ഡിപ്ലോമ 7-ാം റാങ്കോടെ പാസ്സായി. എഞ്ചിനീയറിംഗിന് പോണം ആഗ്രഹം അച്ഛനോട് പറഞ്ഞു. പണമില്ലെന്നും നിനക്കിഷ്ടമുള്ളത് ചെയ്ത് ജീവിക്കാനുമായിരുന്നു പാവപ്പെട്ട അച്ഛന്റെ മറുപടി. അങ്ങനെ വണ്ടി കയറി എത്തിയതാണ് ബാംഗ്ലൂരിൽ. നൈറ്റ് ഷിഫ്റ്റിൽ ഒരു കടയിൽ ജോലിക്ക് കയറി പകൽ എഞ്ചിനീയറിംഗ് പഠിച്ചു. ഒരു സുഹൃത്തിനൊപ്പം കുറേനാൾ താമസിച്ചു. ശേഷം ഹോസ്റ്റലുകൾ തേടി. ആദ്യം വിജയനഗർ ഹോസ്റ്റലിലെത്തി. ദാരിദ്ര്യം സെറ്റപ്പാണെന്നറിഞ്ഞതോടെ അവിടെ നിന്നും ഒഴിവാക്കി വിട്ടു. അത് ജീവിതത്തിലെ തന്നെ വഴിത്തിരിവായി. കാരണം പിന്നീട് വന്നുപെട്ടത് മജസ്റ്റിക് ഹോസ്റ്റലിലാണ്. അതിനു മുന്നിൽ മനുഷ്യർ സെക്കൻഡ് ഹാൻഡ് പുസ്തകങ്ങൾ ധാരാളമായി വിൽക്കുന്നു. മായി മെല്ലെ മെല്ലെ ആ മനുഷ്യർക്കൊപ്പം സഹായിയായി കൂടി. എവിടെ നിന്നും പുസ്തകങ്ങൾ എടുക്കുന്നു, എത്ര മാർജിനിൽ വിൽക്കുന്നു തുടങ്ങി കച്ചവട വിദ്യകളെല്ലാം പഠിച്ചു. അവരുടെ സഹായത്തോടെ കുറച്ചു പുസ്തകങ്ങൾ വിൽപ്പനയ്ക്കായി എടുത്തു. മറ്റൊരിടത്തായി, അതായത് ചർച്ച് റോഡിൽ വെച്ച് തനിയെ പുസ്തകങ്ങൾ വിറ്റു തുടങ്ങി. കോളേജിൽ പോകേണ്ടപ്പോൾ നാട്ടിലെ ഒരു പയ്യനെ സഹായത്തിന് നിർത്തി. തെരുവിൽ പുസ്തക വായനയുടെ ഇടവേളയിൽ പഠനം തുടർന്നു. ഇതിനിടയിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ജോലി കിട്ടിയെങ്കിലും പോയതാകെ 15 ദിവസം. പുസ്തക കച്ചവടമാണ് ജീവിതമെന്നുറപ്പിച്ച മായി ബ്രിഗേഡ് ഗാർഡനിൽ 2000-ൽ ഒരു ചെറിയ കട തുടങ്ങി. ആ കട വളർന്നു വളർന്നു ബാംഗ്ലൂരിന്റെ ഹൃദയത്തിൽ വിശാലമായി പടർന്നു പന്തലിച്ച ബ്ലോസം ബുക്ക് ഹൗസായി മാറിയിരിക്കുന്നു. ബാംഗ്ലൂർ ചർച്ച് റോഡിൽ ദാ ഈ ബിൽഡിംഗിന്റെ മൂന്നാം നിലയിലാണ് മായി സൃഷ്ടിച്ചെടുത്ത വിശാലമായ ഈ പുസ്തക സാമ്രാജ്യം. Fiction, non fiction, best sellers, കുട്ടികളുടെ വിഭാഗം, റെയർ കളക്ഷൻ തുടങ്ങി പ്രത്യേകം പ്രത്യേകം വിഭാഗങ്ങളിലായി കൃത്യമായി പുസ്തകങ്ങൾ തരംതിരിച്ചിട്ടുണ്ട്. എന്നാൽ അടുക്കിപ്പെറുക്കി നിരതെറ്റാതെ ഒരുക്കിയ അഥവാ ഫ്രീയായി ഒരു പുസ്തകമെടുക്കാൻ നമുക്ക് പേടി തോന്നും വിധമുള്ള കാർക്കശ്യ ചിട്ടയേയില്ല. ഒരു ലൈബ്രറി ഹാളിനുള്ളിലൂടെ എന്ന പോലെ പുസ്തകങ്ങൾക്കിടയിലൂടെ നിങ്ങൾക്ക് അറിവിന്റെ ആകാശം ആസ്വദിക്കാം. ഫ്രീഡം അറ്റ് മിഡ് നൈറ്റിന്റെ ആദ്യ പതിപ്പുൾപ്പെടെ അത്യപൂർവമായ ധാരാളം പുസ്തകങ്ങളുടെ വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഒപ്പം വിശപ്പും കഠിനാധ്വാനവും ഒന്നിച്ചാൽ അത്ഭുതങ്ങൾ കാട്ടാമെന്ന് കാണിച്ചു തന്ന ഒരു മനുഷ്യനും.